അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. എല്ലാവരും മദ്രസ റിസൾട്ടുകളൊക്കെ അറിഞ്ഞിട്ട് റാഹത്തായിട്ടിരിക്കുന്ന സമയമായിരിക്കും അല്ലേ? നോമ്പ് കഴിഞ്ഞ് ആറാം നോമ്പ് കഴിഞ്ഞാൽ മദ്രസ ഓപ്പൺ ചെയ്യുന്നതാണ്. നമ്മുടെ കഴിഞ്ഞ വർഷം പോലെയല്ല ഇപ്രാവശ്യം. കഴിഞ്ഞ വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്രാവശ്യം ക്ലാസ് കയറിയ കുട്ടികൾ പഴയ ബുക്കുകളുണ്ടെങ്കിൽ അത് വാങ്ങിച്ചിരുന്നു. നല്ല ബുക്കുകളൊക്കെ ആണെങ്കിൽ പുതിയത് വാങ്ങിക്കാതെ പഴയ ക്ലാസ്സിലുള്ള കുട്ടികളുടെ ബുക്കുകൾ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്കതിന് കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്രാവശ്യം ബുക്കുകളൊക്കെ മാറി വരുന്നുണ്ട്. സാധാരണ ഒരു മാറ്റം പോലെയല്ല, വളരെയധികം മാറ്റങ്ങൾ നമ്മുടെ ബുക്കുകളിൽ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കോഴിക്കോട് സമസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിദ്യാഭ്യാസ ബോർഡിൻ്റെ പരിഷ്കരിച്ച മദ്രസ പാഠപുസ്തകങ്ങളുടെ ഒരു പ്രകാശനമുണ്ടായിരുന്നു. ഈ റമദാനൊക്കെ കഴിഞ്ഞ് മദ്രസ തുറക്കുന്ന സമയത്ത് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ വളരെയധികം മാറ്റങ്ങളുണ്ടാവും. അത് കാരണം കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഉപയോഗിച്ചിട്ടുള്ള ബുക്കുകളൊന്നും അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കാൻ നമുക്ക് കഴിയില്ല. പുതിയതായിട്ടിറങ്ങിയ ആ പുതിയ പുസ്തകങ്ങളായിരിക്കും ഇനി കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതിലൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് കുട്ടികൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ചിത്രസഹിതം പല കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മാറ്റത്തിനനുസരിച്ചിട്ട് നമ്മുടെ പാഠപുസ്തകങ്ങളും മാറിയിട്ടുണ്ട്. ആധുനിക യുഗത്തിൻ്റെ അഥവാ ആദ്യത്തെ ടെക്നോളജിയുടെ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി തയ്യാറാക്കിയ പുസ്തകങ്ങളാണ്. എല്ലാ ക്ലാസ്സുകളിലെയും ഇങ്ങനെ പരിഷ്കരിച്ചിട്ടില്ല. എന്നാൽ അടുത്ത വർഷങ്ങളിൽ ബാക്കിയുള്ള ക്ലാസ്സുകളിലേക്കൂടെ പരിഷ്കരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്രാവശ്യം ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ, അതായത് 1, 2, 3, 4 ക്ലാസ്സുകളിലെ ബുക്കുകളാണ് മാറിയിട്ടുള്ളത്. എല്ലാം ക്ലാസ് തുടങ്ങുന്ന സമയത്ത് കുട്ടികൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന രൂപത്തിൽ ചിത്രസഹിതമാണ് കൊടുത്തിട്ടുള്ളത്. പുസ്തകത്തിലെ പാഠങ്ങൾ മനസ്സിലാക്കാനും പാഠം പഠിക്കാനും കർമ്മശാസ്ത്ര നിയമങ്ങളുടെ പ്രായോഗിക പരിശീലനത്തിനും പാഠപുസ്തകത്തിലെ ബാർകോഡ് സ്കാൻ ചെയ്താൽ മതിയത്രേ. ഈ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ ഓരോ പാഠത്തിലും അതിൽ വരുന്ന പാഠഭാഗങ്ങൾ കണ്ടും കേട്ടും പഠിക്കാൻ, അതുപോലെ ആവർത്തിച്ച് പഠിക്കാൻ ഒക്കെ ഒട്ടേറെ കാര്യങ്ങളാണ് സ്ക്രീനിൽ തെളിയുക. ഇതൊക്കെ സ്ക്രീനിൽ തെളിയണമെന്നുണ്ടെങ്കിൽ ആ പഠിക്കുന്ന മദ്രസയിൽ കൂടുതൽ മെച്ചങ്ങളുണ്ടാകണം. അതായത് ഡിജിറ്റൽ സംവിധാനങ്ങൾ, ഈ പ്രൊജക്ടർ അല്ലെങ്കിൽ സ്മാർട്ട് ക്ലാസ്സുകൾ, അതൊക്കെ ഉണ്ടായാലുള്ളൂ കൂടുതൽ കുട്ടികളിലേക്ക് എത്തിക്കാനും അതുപോലെ കുട്ടികൾക്ക് കണ്ടു പഠിക്കാനും കേട്ട് പഠിക്കാനും ഒക്കെ കഴിയുകയുള്ളൂ. നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, വുളു എങ്ങനെ ചെയ്യണമെന്നത് ഒരു ബാർകോഡ് സ്കാൻ ചെയ്താൽ തന്നെ അതെങ്ങനെ വുളു എടുക്കുന്ന രൂപവും അതിൽ ചൊല്ലേണ്ട ദിക്റുകളും ഒക്കെ വ്യക്തമാക്കിയിട്ട് തന്നെ നമുക്ക് കേൾക്കാം ഇൻഷാ അല്ലാ. അതുപോലെ അടുത്ത വർഷങ്ങളിലും മുകളിലേക്കുള്ള ക്ലാസ്സുകളിലൊക്കെ ഇതേപോലെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ കൊണ്ടുവരുന്നതാണ് ഇൻഷാ അല്ലാ. നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. ഇപ്രാവശ്യം ഈ ഒരു വർഷത്തിൽ 18 പാഠപുസ്തകങ്ങളാണ് പരിഷ്കരിച്ചിട്ടുള്ളത്. റമദാൻ അവധി കഴിഞ്ഞ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ പുതിയ പുസ്തകങ്ങൾ മദ്രസയിലെത്തും. രണ്ടാം തരം മുതൽ 10-ാം ക്ലാസ് വരെ ഖുർആൻ പാരായണം പഠനം വിശദമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഖത്തം പഠനം 7-ാം തരത്തിൽ പൂർത്തിയാകും. 8 മുതൽ 10 വരെ ആവർത്തിച്ച് പഠനവുമാണ് സിലബസ് ക്രമം. പിന്നെ അതുപോലെ ഖുർആൻ പാരായണം, ഹിഫ്ള്, പാരായണ നിയമങ്ങൾ എന്നിവയുടെ പഠനത്തിന് സഹായകമായി തദ്രീബാത്ത് തിലാവ എന്ന പുതിയ പാഠപുസ്തകമുണ്ട്. 3, 4 ക്ലാസ്സുകളിലെ പുസ്തകമായി രണ്ടാം തരത്തിൽ അധ്യാപകർക്കുള്ള ഹാൻഡ് ബുക്കായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതേപോലെ ഖുർആൻ പാരായണ നിയമങ്ങൾ, പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഉപയോഗപ്പെടുന്ന പാട്ടുകൾ, അതുപോലെ നിസ്കാരം, വുളൂഅ്, തയമ്മും തുടങ്ങിയ കർമ്മശാസ്ത്ര പഠന ഭാഗമായി പ്രായോഗിക പരിശീലനങ്ങളും വീഡിയോ വിശദീകരണങ്ങൾ എന്നിവ ഡിജിറ്റൽ കണ്ടന്റായി ചേർത്തിട്ടുണ്ട് ഇതിൽ. അതുപോലെ ചിത്രസഹിതമുള്ള പാഠപുസ്തകങ്ങൾ, അറബി മലയാളം ലിപി, ഭാഷാ പഠനം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. അടുത്ത വർഷത്തോടെ നമുക്ക് ഇത്തരത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകളാണ് മദ്രസയിൽ കിട്ടാൻ പോകുന്നത്. ഇൻഷാ അല്ലാ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു അധ്യയന വർഷം പുത്തൻ സിലബസുമായി നന്നായി പഠിച്ചു വളരാൻ അല്ലാഹു തആല തൗഫീക്ക് നൽകട്ടെ. ആശംസകളോടെ അസ്സലാമു അലൈക്കും.